Sinoj, good morning.
Good morning Sinoj.
Good morning Venky, Shruti.
Yes Sinoj, എപ്പോഴൊക്കെ നമുക്ക് ബീച്ചിൽ നിന്ന് live വരുന്നോ അപ്പോൾ അന്നൊക്കെ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരും. ഇന്ന് എന്തെങ്കിലും കാണിച്ചു തരാനുണ്ടോ സിനോജ്?
ബീച്ചിലേക്ക് ക്യാമറ എവിടേക്ക് തിരിച്ചാലും നല്ല കാഴ്ചകളാണ്. ഇന്നലൊക്കെ തന്നെ ഓറഞ്ച് അലേർട്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ യെല്ലോ അലേർട്ട് ഉണ്ടെങ്കിലും മഴയില്ല, നല്ല പ്രസന്നമായ കാലാവസ്ഥയാണ്. ബീച്ചൊക്കെ തന്നെ റെഡിയായി വരുന്നതേ ഉള്ളൂ. ആളുകളൊക്കെ തന്നെ ഇവിടെ കിടന്നുറങ്ങുന്ന ചില ആളുകളുണ്ട്. ഞങ്ങൾ പറയുമായിരുന്നു ഈ മഴയത്ത് ഇവരെങ്ങനെയാണ് കിടന്നുറങ്ങുന്നതെന്ന്. അതായത് ഇവിടെ ബലൂണുകളൊക്കെ തന്നെ വിൽക്കാൻ വന്ന ആളുകളാണ്, മറ്റ് സംസ്ഥാനക്കാരാണ്. അവർ ചെറിയ പ്ലാസ്റ്റിക് കൂന വെച്ച് ടെൻറ്റ് കെട്ടിയാണ് ഈ ബീച്ചിൽ കിടന്നുറങ്ങുന്നത്. ഇന്നലെയൊക്കെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴയത്തും തണുപ്പത്ത് എങ്ങനെയാണ് ഇവർ കുടുംബസമേതം ഇവിടെ കിടന്നുറങ്ങുന്നതെന്ന് ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ആ ടെൻറ്റിൻ്റെ അടുത്ത് ബലൂണൊക്കെ കാണാൻ ഭംഗിയുണ്ടെങ്കിലും അവരുടെ ജീവിതം ഒരു ദുരിതമായിരിക്കും. കാരണം ഈ രാത്രിയിൽ ഇങ്ങനെ ടെൻറ്റ് കെട്ടി താമസിക്കുക, ഈ മഴയത്ത് കുടുംബത്തോടും ചെറിയ മക്കളുണ്ട് അതിനകത്ത്, 1, 2, 3 വയസ്സുള്ള ചെറിയ കുട്ടികളൊക്കെ കാണാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ആ കാണുന്നത്. ബീച്ചിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തട്ടുകടകൾ ഈ പല ഭാഗത്തായിട്ട് കാണുന്നത്. കോർപ്പറേഷൻ നേതൃത്വത്തിൽ ബീച്ച് അടിപൊളിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള തട്ടുകടയ്ക്ക് വേണ്ടിയുള്ള നിർമ്മാണങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഈ തട്ടുകടകളൊക്കെ തന്നെ ഒരു ഫുഡ് സ്ട്രീറ്റ് മോഡലിൽ ഇവിടെ നിർമ്മിക്കുകയും ചെയ്യും. വെങ്കി, റോഷ്നി.
യെസ്, അപ്പോൾ കുറച്ചുകൂടിയും അടിപൊളിയായിരിക്കും കോഴിക്കോട് ബീച്ച്. അപ്പോൾ ശരി, നമുക്ക് വാർത്തകളിലേക്ക് വരാം സിനോജ്. എന്തായാലും ഈ കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നത് പഠിക്കാൻ വിദഗ്ധ സംഘം ഇന്ന് പരിശോധന നടത്തും അല്ലേ? ഈ വില്ലൻ മഴയാണെന്നായിരിക്കുമോ ഒരു അവസാന നിഗമനം?
ആദ്യ നിഗമനം അങ്ങനെ തന്നെയാണ് വെങ്കി. ദേശീയപാത അതോറിറ്റി പറഞ്ഞത് അതാണ്. വയൽ പ്രദേശത്ത് മണ്ണിട്ട് ഉയർത്തി ഈ റോഡ് പണിത ഘട്ടത്തിൽ ആ മണ്ണിന്റെ സമ്മർദ്ദം താങ്ങാൻ വയ്യാതെ ആ വയൽ പ്രദേശത്തെ മണ്ണ് തെന്നി നീങ്ങി അങ്ങനെ റോഡ് ഇടിഞ്ഞു എന്നാണ് ദേശീയപാത അതോറിറ്റി ഇന്നലെ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ കളക്ടറോട് വിശദീകരിച്ചിരിക്കുന്നത്. ഏതായാലും കളക്ടറുടെ നിർദ്ദേശപ്രകാരം ദേശീയപാത അതോറിറ്റി തന്നെ 3 അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ സമിതി ഇന്ന് ആ സ്ഥലത്തെത്തി പരിശോധന നടത്തും. ആ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇനി എങ്ങനെ റോഡ് ആ മേഖല നിർമ്മിക്കുമെന്ന് തീരുമാനിക്കുകയുള്ളൂ. ഇതിനു മുൻപ് തന്നെ നാട്ടുകാരും ജനപ്രതിനിധികളും പറഞ്ഞതാണ് വയൽ പ്രദേശമാണ്, അവിടെ ഈ രീതിയിൽ മണ്ണിട്ട് ഉയർത്തി റോഡ് പണിയുന്നത് അപകടമാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവിടെ മേൽപ്പാലമാണ് നിർമ്മിക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ദേശീയപാത അതോറിറ്റി കേട്ടില്ല. അവരുടെ എഞ്ചിനീയേഴ്സ് ഇങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ റോഡ് നിർമ്മിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആദ്യത്തെ മഴയിൽ തന്നെ റോഡ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതിഷേധം അവിടെ നിന്ന് ഉയരുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചുമായി ആ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അടുത്ത ദിവസം യൂത്ത് ലീഗും സമരമായി മുന്നോട്ട് വരുന്നുണ്ട്. ഏതായാലും ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു റോഡാണ്. ദേശീയപാത അതോറിറ്റിക്കാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം. അവർ തന്നെയാണ് ഇതിന്റെ റോഡ് നിർമ്മാണം പൂർണ്ണതോതിൽ പൂർത്തീകരിക്കേണ്ടത്. ഏതായാലും സർക്കാരിന് നഷ്ടം പറ്റില്ല. കാരണം കരാറുകാരൻ ചെയ്ത ജോലിയാണ്. നിർമ്മാണ ഘട്ടത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ആ കരാറുകാരനാണ്.
അപ്പൊ എന്തായാലും സിനോജ്, ആ ഭാഗത്തിന്റെ ഒരു ഈ ബലമൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ.
കാരണം നിർമ്മാണം പൂർത്തീകരിച്ച് ദേശീയപാത അതോറിറ്റിക്ക് ആ റോഡ് കൈമാറിയിട്ടില്ല.
ഇനി ഒരു മഴ കൂടി പെയ്താൽ അത് വീണ്ടും തകർന്നു വീഴാനുള്ള സാധ്യതയൊക്കെ ഇല്ലേ? ഇപ്പോൾ ചുരുക്കി പറഞ്ഞ നാട്ടുകാരുടെ ഒരു ഉറക്കം പോയ സാഹചര്യം ഇല്ലേ സിനോജ്?
അതായത് അതുവഴി പോയ യാത്രക്കാരുടെ ഉറക്കം പോയി എന്ന് പറയാം. കാരണം 2-3 കാറുകൾ അപകടത്തിൽപ്പെട്ടിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അത് ഇടിഞ്ഞു പൊളിഞ്ഞ ആ വാഹനങ്ങൾ മുകളിലേക്ക് വീണ് ആളുകൾക്ക് അപായം സംഭവിക്കാതിരുന്നത്. കാരണം ഈ ദേശീയപാതയിൽ പല വഴിക്ക് വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയായ വഴിയിലൂടെ വാഹനം വിടുന്നു, സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ വിടുന്നു.
ശരി,
അതോടൊപ്പം തന്നെ ഈ നിർമ്മാണ രീതിയെക്കുറിച്ച് തുടക്കം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വിമർശനങ്ങൾ വന്നതാണ്. ഈ രീതിയിലുള്ള നിർമ്മാണം നമ്മുടെ നാടിന് യോജിച്ചതാണോ എന്ന വിമർശനം വന്നതാണ്. പക്ഷേ ഏതായാലും നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് അവിടെ നടന്നതെന്ന് കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിരിക്കുകയാണ്. വെങ്കി.
ഓക്കെ സിനോജ്, നമ്മളൊന്ന് മലപ്പുറത്തേക്ക് പോയാൽ അവിടെ ഈ നരഭോജി കടുവയ്ക്കായുള്ള, അതായത് കാളികാവിലെ നരഭോജി കടുവയ്ക്കായുള്ള ഒരു തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണല്ലോ. എങ്ങനെയാണ് ഇപ്പോൾ അതിന്റെ തെരച്ചിലൊക്കെ തുടരുന്നത്? ഈ തെർമൽ ഡ്രോൺ നിരീക്ഷണവും വനമേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ശ്രുതി, അതായത് ഒരാഴ്ച പിന്നിടുകയാണ് ഈ നരഭോജി കടുവയെ പിടിക്കാനുള്ള ദൗത്യം. വയനാട്ടിൽ കാണുന്നത് പോലെയല്ല ഇവിടെ. ഈ കടുവയുടെ ചിത്രം ക്യാമറയിൽ പതിഞ്ഞു, കാൽപ്പാടുകൾ കണ്ടെത്തി. പക്ഷേ കടുവ ഇതുവരെ കൂട്ടിൽ കയറുകയോ കടുവേനെ മയക്കി വെടിവെച്ച് പിടികൂടാനോ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് മഴ പെയ്യുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ കടുവയുടെ കാൽപ്പാടുകൾ തേടിപ്പോയി കടുവയെ കണ്ടെത്തുകയും പ്രയാസമുണ്ടെന്ന് വനപാലകർ പറയുന്നു. ഇന്നലെ മാത്രം 30 പുതിയ ക്യാമറകൾ അവിടെ സ്ഥാപിച്ചിരുന്നു. അങ്ങനെ 80 ക്യാമറകളാണ് ഈ സൈലന്റ് വാലിയിൽ ഉണ്ടായിരുന്ന നേരത്തെ തന്നെ വനംവകുപ്പിന്റെ ഡാറ്റാ ബാങ്കിൽ ഉണ്ടായിരുന്ന കടുവയെ പിടികൂടാൻ വേണ്ടി വനംവകുപ്പ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. തെർമൽ സ്കാനറുകൾ ഉപയോഗിക്കുന്നുണ്ട്, 3 ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്, 3 കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും തന്നെ കടുവ കുടുങ്ങാതെ കടുവ ഏതോ കാണാമറയത്ത് ആ മേഖലയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഈ തെരച്ചിൽ നടത്തുന്ന ഘട്ടത്തിൽ പോലും അവിടെയുള്ള എസ്റ്റേറ്റിൽ ഈ കടുവയുടെ കാൽപ്പാടുകൾ വനം വകുപ്പ് കണ്ടെത്തുകയും ചെയ്തിരുന്നു.
ഓക്കെ
ശ്രുതി.
യെസ്, മറ്റൊന്ന് ഒരു 300 ഗ്രാം MDMA പിടിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ സിനോജ് കോഴിക്കോട് നിന്ന്. അപ്പോൾ ആരെയാണ് പിടിച്ചത്, എപ്പോഴാണ്?
ഇംതിയാസ്, നവാസ് എന്ന പേരുള്ള 2 ചെറുപ്പക്കാരെയാണ് ഫറൂഖ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ അർദ്ധരാത്രി കൊണ്ടോട്ടി ഭാഗത്തു നിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് ഒരു മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ടാറ്റ സഫാരി കാർ അമിത വേഗതയിൽ വന്നു. ആ സമയത്ത് രാമനാട്ടുകര പാലത്തിനടിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഫറൂഖ് SIയും സംഘവും കൈ കാണിച്ചു. ആ വാഹനം നിർത്താതെ പോവുകയും മറ്റൊരു കാറിൽ ഇടിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിൽ പോലീസ് പിന്നാലെ എത്തുകയും ആ കാറിൽ ഉണ്ടായിരുന്ന പിടികൂടാൻ ശ്രമിക്കുന്ന സമയത്ത് കാറിലുണ്ടായിരുന്ന ഈ രണ്ടുപേർ ഇറങ്ങി ഓടി. അങ്ങനെ പോലീസ് അതിസാഹസികമായാണ് ഇവരെ പിടികൂടുന്നത്. അങ്ങനെ ആ സഫാരി കാറിന്റെ ഡിക്കി പരിശോധിച്ചപ്പോഴാണ് കാറിന്റെ ഡിക്കിൽ 300 ഗ്രാം MDMA കണ്ടെത്തിയിരിക്കുന്നത്. ഈ കേസിൽ പിടിയിലായ നവാസ് പൊക്കുന്ന് സ്വദേശിയാണ് കോഴിക്കോട്. നവാസ് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട് നഗരത്തിലേക്ക് ഈ ലഹരി മരുന്ന് കടത്തുന്ന പ്രധാന കണ്ണിയാണെന്നാണ് ഡാൻസാഫ് സംഘവും പോലീസും പറയുന്നത്. ഏതായാലും ആ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ച് വരികയാണ്.
ഓക്കെ, എന്തായാലും സിനോജ്, ഇപ്പോൾ നല്ലൊരു വാർത്താ ദിനം തന്നെ ആശംസിക്കുന്നു.
അതെ.